പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ പാലക്കാട് കോട്ടയുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഈ കോട്ടയുടെ നിലവിൽ നമ്മൾ കാണാത്ത ചില കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ആദ്യമേ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നീട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അങ്ങനെ തന്നെ ഇത് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ കോട്ട ഇന്നൊരു ശോചനീയമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. പുരാവസ്തു വകുപ്പ് സംരക്ഷിക്കുന്ന ഒരു സംരക്ഷിത സ്മാരകം എന്ന നിലയിലുള്ള ഗൗരവവും പരിഗണനയും ലഭിക്കുന്നില്ല എന്നാണ് ഇത് ഓരോ കാഴ്ചയും ഓരോ ഫ്രെയിമും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, കണ്ടില്ലേ? അതുപോലെ തേച്ചിട്ടുള്ള സിമൻറ്റ് കാര്യങ്ങളൊക്കെ ഇളകി മാറുന്നു. അതുപോലെ തന്നെ ഒരു അവഗണനയുടെ തകർന്നു പോകട്ടെ എന്നുള്ള ഒരു നിശ്ചയം എവിടെയൊക്കെയോ പുലരുന്ന പോലുള്ള ഒരു കാഴ്ച ഈ കോട്ടയിൽ കാണുന്നു. ഈ കോട്ടയിലൂടെ കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ഓരോ വർഷവും കേരളത്തിന് ഉണ്ടാകുന്നു എന്നുള്ളത് പ്രത്യേകമായ ഒരു പരാമർശ വിധേയമായി നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്നിട്ടും ഈ കോട്ട ഒരു അവഗണനയുടെ ഭാഗത്ത് പുരാവസ്തു വകുപ്പ് അങ്ങനെ ശോചനീയമാക്കി കളയുന്നുണ്ട് എന്നുള്ളത് വളരെ ദയനീയമായി നാം ഓർക്കേണ്ട ഒരു കാര്യമാണ്. പലയിടങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞ് പോകുന്നുണ്ട്. അതിനപ്പുറത്ത് പലയിടത്തും പഴയ നൂറ്റാണ്ടുകളിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ചരിത്ര സ്മാരകം എന്ന നിലയിൽ സംരക്ഷിക്കപ്പെടാതെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു, പൊളിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നു. കല്ലും കട്ടയൊക്കെ ഓരോ പ്രദേശത്ത് കൂട്ടിയിട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ കാണുന്നത് അങ്ങനെ പൊളിച്ചടുക്കിയിട്ടുള്ള കോട്ടയുടെ കല്ലുകളാണ്. ഇതൊരു കെട്ടിടമാണ്. മരമൊക്കെ വളർന്ന് ആ കെട്ടിടത്തെയൊക്കെ പൊളിച്ച് തകർത്ത് ഇങ്ങനെ വരാൻ എത്ര കാലമെടുത്തിട്ടുണ്ടാവും. അതൊന്നും ഈ പുരാവസ്തു വകുപ്പ് എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് കോട്ടയുടെ മറ്റൊരു ഭാഗമാണ്. ഇതിപ്പോൾ ഏതാനും വർഷങ്ങൾക്കകം തന്നെ നിലംപൊത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? അതൊന്നും ഒരു മഴ നനയാതെയോ അല്ലെങ്കിൽ സംരക്ഷിക്കുവാനോ ഉള്ള ഒരു ത്വര കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അവിടെ ഏറ്റവും നല്ല നിലകളിൽ നിൽക്കുന്ന കെട്ടിടങ്ങൾ പോലും വളരെ കാലമായ അശ്രദ്ധമായ ഒരു പഴയ രീതികളിൽ തന്നെ അങ്ങനെ അങ്ങ് പോയിക്കോട്ടെ, പരമാവധി കറക്കാം, പാലില്ലെങ്കിൽ പിന്നീട് അതിനെ അറവ് ശാലയിലേക്ക് കൊടുക്കാം എന്നുള്ളൊരു നിലപാട് പോലെ പലപ്പോഴും ഈ കോട്ടയുടെ ഓരോ പ്രദേശങ്ങൾ സഞ്ചരിക്കുമ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഫീല് വരുന്നുണ്ട് എന്നുള്ളത് പച്ച യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തോട് നിങ്ങൾ ഈ കോട്ട സന്ദർശിക്കുകയും കാണുകയും ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങളൊരു വിലയിരുത്തൽ നടത്തേണ്ടതുണ്ട്. കാരണം ചരിത്ര സ്മാരകമാണല്ലോ. ടിപ്പു സുൽത്താനും ഹൈദരാലിയും മൈസൂർ രാജാക്കന്മാരും ഒക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള, പിന്നീട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും അതുപോലെ ബ്രിട്ടീഷുകാരും ഒക്കെ ആയിട്ടുള്ള വളരെ നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ക്രയ വിക്രയത്തിൻ്റെയും സമര പോരാട്ടങ്ങളുടെയും യുദ്ധങ്ങളുടെയും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ഇന്ന് ഇന്ത്യയുടെ കൈവശമുള്ള ഒരു സംരക്ഷിത സ്മാരകം എന്ന നിലയിൽ ചരിത്രത്തിലെ വലിയ വില കൊടുത്ത് നേടിയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം വിലമതിക്കാനാവാത്ത ചരിത്ര സാക്ഷ്യമായി നിലനിൽക്കേണ്ട ഒന്ന് ഇങ്ങനെ പല ഘട്ടങ്ങളിലും അവഗണനയുടെ ഒരു രീതി കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത് സൂചിപ്പിക്കാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ പതാകയാണ് ഇവിടെ പാറുന്നത്. ആ ദേശീയ പതാക ഇവിടെ പാറുമ്പോൾ അതിനൊരു അഭിമാനമുണ്ട്. ആ അഭിമാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് പുരാവസ്തു വകുപ്പ് സംരക്ഷിക്കുന്ന ഈ കോട്ടയുടെ പൈതൃകവും അതിൻ്റെ അഭിമാനവും ഒക്കെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഉണ്ടായിട്ടും ആ ഇന്ത്യയുടെ പതാക പാറുന്ന ഇന്ത്യയുടെ ദേശീയ സ്മാരകം എന്ന നിലയിൽ ബോധ്യപ്പെടുന്ന ഒന്ന് എന്തിന് അവഗണിക്കപ്പെടണം? അതെന്തിന് പെട്ടെന്ന് നശിച്ചു പോകട്ടെ അല്ലെങ്കിൽ ഇല്ലാതാകട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാട് എവിടെയെങ്കിലും വെക്കുന്നുണ്ടോ എന്ന ഒരു തോന്നൽ ഇങ്ങനെ സ്വാഭാവികമായിട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രശ്നമാണോ എന്ന് ചില ആരെങ്കിലും ചിന്തിച്ചാൽ അല്ലെങ്കിൽ ആരെങ്കിലും ചിന്തിക്കുകയോ ചിലർ പറയുകയോ ഒക്കെ ചെയ്താൽ, പക്ഷേ മറ്റ് പല കോട്ടകളും സംരക്ഷിത സ്മാരകങ്ങളും കാണുന്ന ഒരു തലത്തിൽ ഇതെന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളതാണ്. കേരളം ഈ വിഷയത്തിലൊരു ജാഗ്രത കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കേന്ദ്ര പുരാവസ്തു വകുപ്പ് കാണിക്കുന്ന അനാസ്ഥ ചൂണ്ടിക്കാണിക്കുവാനും അത് തിരുത്തൽ വരുത്തുവാനും കേരള ഗവൺമെൻറ്റിനും നിർണായകമായ ഒരു പങ്കും റോളൊക്കെ വഹിക്കാൻ ഉണ്ട് എന്നുള്ളതാണ്. ഒപ്പം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഈ വിഷയങ്ങളിലുള്ള ഒരു ആവശ്യം ഉയരേണ്ടതുണ്ട്. കാരണം ഇത് വീണ്ടും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട് ഒരു ചരിത്രത്തിലെ വലിയ ഒരു തങ്കലിപികളിൽ രേഖപ്പെടുത്തപ്പെട്ട വലിയ മഹത്തായ ഒരു സ്മാരകമാണല്ലോ. അത് വീണ്ടും വീണ്ടും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടണം. ഇന്ന് നമ്മുടെ കാലത്ത് നമുക്ക് കാണുകയും അത് ആസ്വദിക്കുകയും ഇതിങ്ങനെയായിരുന്നു, അതിൻ്റെ മഹത്വവും അത്ഭുതവും അതിൻ്റെ ചരിത്രവും ഒക്കെ ഓർമ്മിക്കപ്പെടുന്നതിന് അപ്പുറത്ത് നാളെ നമ്മുടെ വരാൻ പോകുന്ന തലമുറകൾക്കും ഇത് കൈമാറ്റം ചെയ്യപ്പെടണമല്ലോ. അവരും ഈ ചരിത്രത്തെ കാണുകയും ഈ സന്ദർഭത്തെ ഓർക്കുകയും ഈ സന്ദർഭങ്ങളിലൂടെ അവരുടെയും ജീവിത ചക്രങ്ങളെ കടത്തിക്കൊണ്ടുപോവുകയൊക്കെ ആവശ്യമാണല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തിൽ ജനങ്ങളും ഇടപെടേണ്ടതുണ്ട് എന്നുള്ളതാണ്. സാംസ്കാരിക നായകന്മാരും ചരിത്രകാരന്മാരും അതുപോലെ തന്നെ ചരിത്രത്തെ വളരെ ഗൗരവത്തിൽ വീക്ഷിക്കുന്ന ആളുകളുമൊക്കെ ഈ വിഷയത്തിൽ ഒരു പ്രധാന റോള് നിർവഹിക്കാൻ മടിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പാലക്കാട് കോട്ടയെ സംബന്ധിച്ച് അത്തരം പുരാവസ്തു വകുപ്പിൻ്റെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ രീതികളിലുള്ള തിരുത്തൽ വരുത്തണമെന്ന് ആവശ്യപ്പെടുന്ന ചരിത്രകാരന്മാരുടെയോ അല്ലെങ്കിൽ സാംസ്കാരിക നായകരുടെയോ രാഷ്ട്രീയ പ്രവർത്തകരുടെയോ സാമൂഹിക പ്രവർത്തകരുടെയോ ഇടപെടൽ വിരളമായി മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് മറ്റൊരു ഗവേഷണത്തിനും വിവരാവകാശത്തിനൊക്കെ വിധേയമായി മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഈ കോട്ട ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ വളരെ വേഗം നിലംപൊത്തും എന്നുള്ള ഒരു അത്ഭുതകരമായ വസ്തുത വിളിച്ചു പറയുന്നുണ്ട് അവരുടെ ശരീരഭാഷയിൽ. കോട്ടയുടെ ഓരോ കല്ലുകളും കോട്ടയുടെ ഓരോ തൂണുകളും കോട്ടയുടെ ഓരോ നിർമ്മിതികളിൽ തേക്കപ്പെട്ടിട്ടുള്ള ആ അടയാളങ്ങളൊക്കെ അത് പറയുകയാണ്. കണ്ടില്ലേ, ഇങ്ങനെ അടർന്നു വീണുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ പെയിൻറ്റ് മറ്റോ ഒന്നും ചെയ്യാതെ തുരുമ്പ് പിടിച്ചുകൊണ്ടിരിക്കുന്ന കതകുകൾ, ജനലുകൾ, അടർന്നു വീണുകൊണ്ടിരിക്കുന്ന ഇഷ്ടികകൾ, കല്ലുകൾ, പാറകൾ ഒക്കെ ഇങ്ങനെ കൂട്ടം കൂട്ടമായി കൂട്ടി കൂട്ടി ഇട്ടിരിക്കുന്ന ഒരു രീതി കാണാൻ സാധിക്കും. ഓടുകളൊക്കെ ഇളകി പോകുന്നു, കെട്ടിടം ഇങ്ങനെ പൊളിഞ്ഞ് വീഴാറായി നിൽക്കുന്നു. വീണ്ടും മഴയിൽ അതുപോലെ തന്നെ കാറ്റിലുമൊക്കെ നനഞ്ഞ് കുതിർന്ന് ഇടിഞ്ഞു വീഴേണ്ട ഒരു നിലകളിലേക്ക് ഈ കോട്ടയുടെ ഭാഗങ്ങൾ പോകുന്നു. അപ്പോൾ അത് ഒരു ഗൗരവാർഹമായ പഠനത്തിന് പുരാവസ്തു വകുപ്പും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന പ്രസ്ഥാനവും ഇത് ഏറ്റെടുത്ത് നടത്തുമ്പോൾ അവരാ വിഷയത്തിൽ ജാഗ്രവത്തായ ഒരു ഇടപെടൽ നടത്തണം എന്നുള്ളത് ഒരു ആവശ്യമായി വരികയാണ്. ഇത് കോട്ടയുടെ ഒരു ഭാഗം ജയിലായി കഴിഞ്ഞ 2 വർഷം മുമ്പ് വരെ ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ആ 2 വർഷം മുമ്പ് വരെ ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലത്ത് എനിക്ക് തോന്നുന്നു ആ 2 വർഷങ്ങൾക്കപ്പുറം ഉപയോഗിച്ച കാലത്ത് പോലും ഏതെങ്കിലും തരത്തിലുള്ള മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് വളരെ സംശയം ജനിപ്പിക്കുന്ന ഒന്നാണ്. കാരണം ഇങ്ങനെ ഇടിഞ്ഞ് തകർന്ന് നാമാവശേഷമായി കൊണ്ടിരിക്കുന്ന ഇടത്ത് ഇങ്ങനെ ചെടികൾ മാത്രം നട്ടുപിടിപ്പിച്ച് അതും മനോഹരമായ പൂന്തോട്ടം നിർമ്മിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭത്തിലാണ്. കാരണം ധാരാളം ടൂറിസ്റ്റുകളുണ്ട്, ധാരാളം ആളുകൾ വിവിധ സന്ദർഭങ്ങളിൽ സഞ്ചാരികളായി സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും ഒക്കെ ഇവിടെ വന്നു പോരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പൂന്തോട്ടം നിർമ്മിക്കേണ്ട സ്ഥലത്ത് വെറുതെ കുറച്ച് ചെടികൾ നട്ടിട്ട് അതിൻ്റെ തലവെട്ടി നിർത്തിയ ഒരു കാഴ്ചയ്ക്കപ്പുറം മനോഹാരിത നൽകുന്ന, കൗതുകം നൽകുന്ന ഒരു സംവിധാനവും ഇവിടെ ഈ പുരാവസ്തു വകുപ്പ് ഒരുക്കുന്നില്ല. ഇത് കോട്ടയുടെ പ്രധാനപ്പെട്ട ഒരു കെട്ടിടമാണ്. അതാണ് ജയിലായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നത്. അതൊക്കെ തന്നെ ഇങ്ങനെ തകർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ഓടൊക്കെ പല ഭാഗങ്ങളിലും അടുക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് മുറ്റവും അതുപോലെ തന്നെ നടപ്പാതയും ഒക്കെ മനോഹരമാക്കി ഈ അടുത്ത കാലത്തൊക്കെ ഒരു നിർമ്മിതി വരുത്തി വച്ചിട്ടുണ്ട്. പക്ഷേ ഉദ്യാനം എന്ന് പറയുന്നത് ആ പഴയ മുത്തശ്ശി മരങ്ങളുടെ ആ വയസ്സാർന്ന ആ ഇടത്ത് നൽകുന്ന തണലിനപ്പുറം ആ ഉദ്യാനങ്ങളിലൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യകരമായിട്ടുള്ള കാര്യം. ഇങ്ങനെ മൈതാനമൊക്കെ ആയി പുൽത്തകിട് പോലുമില്ലാതെ, ഒരു പച്ചപ്പുമില്ലാതെ, ഒരു ഉദ്യാനത്തിൻ്റെ പ്രതീതിയുമില്ലാതെ ഇങ്ങനെ വിജനമായി മരുഭൂമിയായി കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്ന സ്റ്റേഡിയം പോലെ ആക്കി ഇട്ടിരിക്കുന്നു എന്നുള്ളതും ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ് ഒരു ചരിത്ര കുതുകിയെ സംബന്ധിച്ച് വരുത്തുന്നത്. ഏതായാലും ഈ കോട്ട പുരാവസ്തു വകുപ്പ് അതിൻ്റെ എല്ലാ അർത്ഥങ്ങളിലും സംരക്ഷിത സ്മാരകമായി നിലനിർത്തുകയും ഒപ്പം വരുന്ന ആളുകളിൽ നിന്ന് വാങ്ങുന്ന ഫീസ്, ആ ഫീസിന് ഉതകുന്ന തരത്തിലുള്ള കാഴ്ചകൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഈ കോട്ടയിൽ ധാരാളം ഉണ്ട് എന്നിരിക്കെ അങ്ങനെയുള്ള എല്ലാം ഇവിടെ അവഗണിക്കപ്പെടുന്നു. ഇപ്പോൾ കോട്ടയിൽ നിന്ന് തിരിച്ച് ഇറങ്ങുകയാണ്. തിരിച്ചിറങ്ങി വരുന്ന വഴിയിലാണ് ഈ ചിത്രീകരണം നടക്കുന്നത്. അവിടെ തന്നെ ആ കോട്ടയുടെ തിരിച്ചു വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ധാരാളം ആളുകൾ ഫോട്ടോ എടുക്കുന്നു, അതുപോലെ തന്നെ സെൽഫി എടുക്കുന്നു, ഇതെല്ലാം ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അവിടെയൊക്കെ ഒരു മനോഹരമായ ഒരു പൂന്തോട്ടം നിർമ്മിക്കാൻ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കാണാൻ കഴിയുന്ന കൗതുകമുണർത്തുന്ന എന്തെങ്കിലുമൊക്കെ രൂപപ്പെടുത്താൻ ഈ കോട്ടയുടെ സംരക്ഷണം ഒരു പ്രത്യേകമായ തലങ്ങളിൽ രൂപപ്പെടുത്താൻ എന്തുകൊണ്ട് ആർക്കിയോളജിക്കൽ സർവേയും ഓഫ് ഇന്ത്യയും അതുപോലെ കേന്ദ്ര സർക്കാരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഒപ്പം സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ കഴിയുന്ന തരത്തിൽ എന്തുകൊണ്ട് അവർ ഇതിലൊരു ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളതും ഗൗരവത്തിൽ തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഇവിടുത്തെ മനോഹരമായ പൂവാണ് ആ വെള്ളപ്പൂ. അതിനപ്പുറത്ത് വേറെ പൂക്കളോ പൂന്തോട്ടമോ ഒന്നും കാണാൻ കഴിയില്ല. പുറത്ത് മാവുകളും മരങ്ങളുമൊക്കെ പൂത്തുലച്ച് ഇങ്ങനെ മറിഞ്ഞു നിൽക്കുന്നത് കാണാൻ സാധിക്കും. പക്ഷേ എന്തു പറയാം, ഈ കോട്ടയുടെ ഇത്രയും വിസ്തൃതമായ ഭൂപ്രദേശത്തെ പരിഗണിക്കാതെ അവഗണിക്കുന്നു എന്ന് ഒരാൾക്ക് തോന്നിയാൽ യഥാർത്ഥത്തിൽ കുറ്റം പറയാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു അവഗണന ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അടിസ്ഥാനമുണ്ട് എന്നാണ് ഇന്ത്യയിലെ മറ്റ് പുരാവസ്തു വകുപ്പ് സംരക്ഷിക്കുന്ന സ്മാരകങ്ങൾ കാണുമ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും പ്രതികരണം ഉണ്ടാവട്ടെ.